ഗൈസ്, തള്ളിക്കൊണ്ട് വരേണ്ട ഗതികേടാണ്. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? മച്ചാന്മാരെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരക അധികം വിശേഷങ്ങളാണ്. നിങ്ങൾ തമ്മിലിനി കണ്ടല്ലോ തന്നെ നമ്മളെ ചേതക്ക് കംപ്ലൈൻ്റ് ആയി, അതുപോലെ തന്നെ നമ്മളെ കാറിൻ്റെ ചാവി മിസ്സായി, അങ്ങനെ മൊത്തത്തിൽ എട്ടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ വേറൊരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ വീട്ടിൻ്റെ ഇവിടെ ഷീറ്റൊക്കെ അടിച്ചു കേട്ടോ. ഷീറ്റ് അടിച്ച് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കട വീട്ടിലോട്ട് മാറ്റാൻ പോകുന്നു. ഈ ഒരു സെക്ഷനിലൊക്കെ നമ്മൾ മൊത്തം മറച്ച് നമ്മൾ കുറേ വീട്ടിലാക്കി പണി ഇവിടെ ഇട്ട് പണി ചെയ്യാനാണ് പ്ലാനിങ്. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, കുറച്ച് ഹോസ്പിറ്റൽ കേസും പിന്നെ എട്ടിൻ്റെ പണികളും എല്ലാം കൂടെയൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ കടയിലെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നോക്കാൻ പറ്റുന്നില്ല കേട്ടോ. വർക്ക് പെൻഡിങ്സ്, പിന്നെ അതുപോലെ ഡേ ടു ഡേ വർക്കുകൾ വരണം, അത് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ വണ്ടി കംപ്ലയിൻസ്, പിന്നെ കാറ് പ്രശ്നമായി കിടക്കുന്നു. അങ്ങനെ ഒന്നും പറയണ്ട, എല്ലാം പണി എട്ടിൻ്റെ പണിയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മളിവിടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഫുള്ള് നമ്മളെ ആദ്യ ഷീറ്റ് ഈ ഒരു സെക്ഷനിൽ മാത്രമേ ഷീറ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് മാറ്റി, അതായത് ഈ ഒരു ഫ്രണ്ട് സെക്ഷനിൽ ഇവിടെ ആയിരുന്നു ഷീറ്റ് ഇരുന്നത്, അങ്ങനെ ഫ്ലാറ്റായിട്ടാണ് കിടന്നത്. ഇപ്പോൾ നമ്മളത് കൂര ടൈപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, അവിടെ നിന്ന് ഇങ്ങറ്റത്ത് നിന്ന് നേരെ അങ്ങ് അറ്റം വരെ നമ്മൾ ആ ഷീറ്റ് അടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് മറച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇവിടെ നമ്മളെ കാർ പാർക്കിങ്ങും പിന്നെ ഈ ഒരു സെക്ഷനിലും നമ്മൾ ഇവിടെ ഇട്ടാണ് ഓരോ വണ്ടി പണിയാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ ലോഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ അവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു സ്റ്റോർ കണക്ക് അടിച്ച് സെറ്റ് ചെയ്തിട്ടേക്കണം. എന്നിട്ട് അവിടെ സാധനങ്ങൾ ലോഡ് ചെയ്തിട്ട് ബാക്കി എല്ലാ വണ്ടികളും ഇവിടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പണിയാനാണ് പ്ലാനിങ്. ഇത് അപ്പോൾ നമുക്കൊരു വർക്കിന് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി പിക്സൽ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് നമ്മൾ ഈ ഒരു ഡൂക്ക് 200 BS3 model. അതിന് പിക്സൽ വർക്കും അതുപോലെ തന്നെ ഈ ഒരു കാണുന്ന മിനി ഫോക്കൊക്കെ താഴെ വയ്ക്കണം. നമ്മളെ കാറിൻ്റെ അവസ്ഥ കാണിച്ചിട്ട് നോക്കിയാൽ കാണാം, ഫ്രണ്ടൊക്കെ മൊത്തം പൊളിഞ്ഞ് കാറ് ആക്സിഡൻ്റ് ആയിരുന്നു. ഇതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഇതൊരുത്തൻ കൊണ്ടുവന്ന് ഇടിച്ചതാണ്. അപ്പോൾ ഇടിച്ചതിന് ശേഷം എൻ്റെ വണ്ടി 2 ദിവസം ഞാൻ ചാവി മിസ്സായി. അത് നോക്കിയാൽ ഫുള്ള് അലങ്കോലമായിട്ട് പൊടിയും കരിയിലേക്കായിട്ട് ഇപ്പോൾ എത്ര ദിവസമായെന്ന് ഈ വണ്ടി എടുത്തിട്ട്. വണ്ടി ഇതാ ഫുള്ള് ശോകമായിട്ട് കിടക്കുന്നു കുറേ ദിവസമായി. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ഒരു സ്ഥലത്ത് നമ്മൾ ലെയ്ത്തിൽ കടയുടെ ആവശ്യത്തിന് വേണ്ടി ലെയ്ത്തിൽ പോയിട്ട് വരുന്ന സമയത്തായിരുന്നു ഈ ഒരു വണ്ടിയുടെ ആക്സിഡൻറ്റ് നടക്കുന്നത് കേട്ടോ. നോക്കി ഇപ്പോൾ ക്ലോസ് ആയിട്ടിട്ട് കുറേ ദിവസമായി. കാക്കയൊക്കെ തൂറി കൊണ്ടുപോയി കഴുകണം. അതുകൊണ്ട് ഇത് നമ്മളിങ്ങനെ വരയിരുന്നു കേട്ടോ. ലെയ്ത്തിൽ പോയിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഒരുത്തൻ കൊണ്ടുവന്ന് അവൻ ഇങ്ങനെ അവൻ്റെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് വന്നപ്പോൾ നമ്മൾ ലൈനിൽ കൂടി ഇരുന്ന് വന്നുകൊണ്ടിരുന്നു. അപ്പം ആ പയ്യൻ ബ്രേക്ക് പിടിച്ച് അവൻ്റെ വണ്ടി തൂക്കി തറയടിച്ച് നേരങ്ങി വന്നൊരൊറ്റ ഇടി. ഇതാ ഫ്രണ്ട് ബമ്പർ അത്രയും പൊട്ടി, അവിടെയും പൊട്ടി ഇവിടെയും പൊട്ടി. ഈ രണ്ട് ബമ്പറും പോയി, ബമ്പർ പ്ലേറ്റൊക്കെ അകത്തായി. പിന്നെ ഇത് സ്ക്രാച്ചൊക്കെ ആയി, എങ്ങനെയാണെന്ന് അറിയില്ല, ഫുള്ള് സീനായി ഗൈസ്. അപ്പം അതുപോലെ ചാവിയും മിസ്സായി, ഇതുപോലെ ഈ ഒരു പണിയും കിട്ടി. ഇപ്പോൾ വണ്ടി ഇവിടെ കിടപ്പാണ്, എത്ര ദിവസമായി ഇന്ന് കിടക്കാൻ തുടങ്ങി. നോക്കിയേക്കണം, ഈ ഒരു സെക്ഷനിൽ നോക്കിയേക്കണം, അവിടെ കണ്ട ആ കിടന്നിടത്ത് വേര് ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് കുറേ ദിവസമായി ഇവിടെ നിന്നിട്ട് വണ്ടി കിടക്കാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് വണ്ടി ഇറക്കണം. അലോയിയൊക്കെ ഫുള്ള് ഫുള്ള് തുരുമ്പും ഡിസ്കൊക്കെ തുരുമ്പായി. ഇതാ നോക്കി.
ഇതാണ് ഇപ്പോൾ വണ്ടിയുടെ അവസ്ഥ. അപ്പോൾ വണ്ടിയുടെ കീ സെറ്റ് അടിക്കണം. ഇനിയിപ്പോൾ നമ്മളിതിപ്പോൾ സെൻസർ കീ ആണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ചെറിയ പഴയ മോഡൽ വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെമോ ആയിട്ട് ഏതെങ്കിലും ഒരു കീ അടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്തുകൊണ്ട് പോകാം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ സെൻസറാണ്. സെൻസർ എന്ന് പറയുമ്പോൾ ആ സെൻസർക്ക് ഒറിജിനൽ കീ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ സെൻസർ കീ അടിച്ചാലേ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകത്തുള്ളൂ. അതുപോലെ ഗൈസ്, അപ്പം ഇത് നമുക്ക് സെയിലിന് വന്ന വണ്ടിയാണ് കേട്ടോ. ഇത് NS 200 2017 model വണ്ടിയാണ്. അത്യാവശ്യം 30 ഇത്ര കണ്ടാണ് തോന്നുന്നു കിലോമീറ്റർ. എൻ്റെ ചാവിയെല്ലാം കടയിരിക്കുന്നു. ഇപ്പം നമ്മളതിൽ ഒന്നിൻ്റെയും ചാവിയില്ല. ഇത് ബൈ the by ഇത് പറയാൻ വിട്ടുപോയി, നമ്മൾ ഷോറൂമിൽ വണ്ടി കൊണ്ടുപോയായിരുന്നു കേട്ടോ ചേതക്ക്. അപ്പോൾ അതിൻ്റെ ചേതക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ആദ്യത്തെ കംപ്ലൈൻറ്റ് അറിയായിരുന്നു, ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു. ബാറ്ററി പോയിട്ട് അത് ചേതക്ക് നമ്മൾ ഷോറൂമിൽ ചെന്നപ്പോൾ ഒന്ന് കൈസ് ഒന്നും പറയണ്ട, ചേതക്ക് തന്നെ അവിടെ ഫുള്ള് ചേതക്ക്. ആക്സിഡൻ്റ് ആയാലും സ്പെയർ ഇല്ലാതെയും ഇഷ്ടം പോലെ വണ്ടികളാണ് അടുക്കി അടുക്കി വെച്ചേക്കണം. അതാണ് ചേതക്ക് ഇന്ന് കൊണ്ട് കൊടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ പോയായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങൾ കണ്ടിട്ട് വലിയ പരിതാപകരവസ്ഥയായിരുന്നു കേട്ടോ കൊണ്ടുപോയത് എന്ന് പറഞ്ഞാൽ വണ്ടി നമുക്ക് അറൗണ്ട് ഇപ്പോൾ സ്പീഡൊന്നും കയറത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഒന്നും പറയണ്ട ഗൈസ്, നമുക്ക് വണ്ടി പെട്രോൾ വണ്ടിയാണ്, ഈ ഒരു വണ്ടിയാണ് ചേതക്കോ അല്ലെങ്കിൽ ഇലക്ട്രിക് വണ്ടി എടുക്കുന്നവർ സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടോ. ഞാൻ എന്തായാലും എൻ്റെ അനുഭവം, എൻ്റെ ഫുൾ അനുഭവത്തോടു കൂടി ഈ ഒരു വീഡിയോ പറയുന്നുണ്ട്. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഫുൾ പവറാക്കാം, ഫുൾ ഓണാക്കാം. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളെ ചേതക്ക് കൊണ്ടുപോയിരുന്നു നിങ്ങൾ ജസ്റ്റ് ഓടിപ്പോയി കണ്ടിട്ട്. അയ്യോ ഇതാണ് കുഴപ്പം. വണ്ടി എങ്ങനെ 15-ന് പുറത്ത് കയറിയാലും വണ്ടി സ്റ്റോപ്പായി പോകും. ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രശ്നമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ഓടിച്ച് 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 ഇതാ ഇപ്പോൾ എവിടെ എത്തിയെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് എത്തിയതേ ഉള്ളൂ കേട്ടോ. ഇനിയും കുറേ ദൂരം പോകാനുണ്ട് ഗൈസ്. നമ്മൾ പയ്യെ പോണോണ്ട് ആൾക്കാരത്രയും നമ്മളെ നോക്കും കേട്ടോ, ഇവ എന്തിങ്ങനെ പയ്യെ പോണെന്നുള്ള രീതിക്ക്. കാരണം നമുക്കല്ലേ അറിയാമോ നമ്മളെ വണ്ടി കംപ്ലൈൻ്റ് ആണെന്ന്. നമ്മുടെ പയ്യനെവിടെ? ആ അവിടെ ഉണ്ട്. പാവം, ഓരോ സ്ഥലത്ത് നിന്ന് നമ്മളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ പെയിൻ്റ് അടിച്ചേട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം എത്തിയേ ഉള്ളൂ കേട്ടോ, ഇനിയും കുറേ അധികം ദൂരം പോകണം. അപ്പോൾ നമ്മളിവിടെ ചായ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ രാവിലെ ഇറങ്ങിയതാണ്. ചായ കുടിച്ചു, ഇനി വണ്ടി കയറുന്നു. 15 10 15 10 സ്പീഡിൽ പോകണം. വണ്ടി എങ്ങാണ് ശരിയായിരുന്നേ ഗൈസ് എന്നും പറഞ്ഞ് ആഗ്രഹിച്ച് ഞാൻ എത്ര ദിവസം ഈ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ടാ. അപ്പോൾ ഞാൻ ഓരോ ദിവസം ഇങ്ങനെ ആയിരിക്കും, ഒരു റെഡി ആയിരുന്നെങ്കിൽ റെഡി ആയിരുന്നെങ്കിൽ ഇന്നത്തെ റെഡി ആയിരുന്നെങ്കിൽ. അതായത് ഇരുന്ന് ചില വണ്ടികളെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് അങ്ങ് ഇരുന്നെങ്കിൽ റെഡിയാവുന്നൊരിതൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ റെഡി ആയിരുന്നെങ്കിൽ റെഡി ആയിരുന്നെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഷോറൂമിൽ കൊണ്ട് കൊടുത്താൽ മതിയായിരുന്നല്ലേ. എന്തായാലും നമുക്ക് പയ്യെ പോവാം.
കുറച്ച് ദൂരം എത്തിയപ്പോൾ വണ്ടി സ്വൈപ്പ് ചെയ്ത് കേട്ടോ. വണ്ടി ഞാൻ എൻ്റെ വണ്ടി അവൻ്റെ വണ്ടി ഞാനും എടുത്ത് എൻ്റെ വണ്ടി അവനും കൊടുത്തു. എന്തരാവണോ എന്തോ. നമ്മൾ ഷോറൂം എത്താറായി കേട്ടാ. ഇനി ഇവിടെ നിന്ന് തൂലം കൂടെ ഉള്ളൂ. ഷോറൂം എത്തിറാ, തള്ളി കയറ്റിക്കോ പോട്ടെ ഗൈസ്. തള്ളിക്കൊണ്ട് വരേണ്ട ഗതികേടാണ്. പാട്ട വണ്ടി വണ്ടി ഇവിടെ സ്റ്റാൻഡ് ഇട്ടോ, സ്റ്റാൻഡ് ഇട്ടോ.
ആ വണ്ടി ആ സൈഡ് വെക്കാമേ.
കംപ്ലൈൻറ്റ് കേൾക്കണ്ടേ?
ഓ.
കംപ്ലൈൻറ്റ് കേൾക്കണ്ടേ?
ഓ, വണ്ടി ഒതുക്കി വെക്കേ. ആ വണ്ടി ഇപ്പം ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് ഒതുക്കി വെക്ക്.
അങ്ങോട്ട് ചെന്താ ഇതെല്ലാം കംപ്ലൈൻ്റ് ആയിരിക്കുന്ന വണ്ടികൾ തന്നെ.
എന്തോന്നടേ കംപ്ലൈൻറ്റ്?
വണ്ടി ഓട്ടിക്കാൻ പറ്റണില്ല. അതായത് 15 സ്പീഡിന് മേലെ കയറൂല.
മൈലേജ് കുറവല്ലേ?
മൈലേജ് കുറവല്ല, വണ്ടി പോണില്ല. 15 സ്പീഡിന് മേലെ കയറൂല വണ്ടി. ചാവി ഇടറാ, ചാവി കയ്യിൽ. 6000 കിലോമീറ്റർ ആയുള്ളൂ. 6000 കിലോമീറ്ററാ.
പറയോ?
ഏതാ?
Mobile number.
90 72 76 21.
ആ. 81.
ഈ 90 72 76.
ആ. ഓക്കെ, വന്നു.
എല്ലാം കംപ്ലൈൻറ്റ് തന്നെ വണ്ടികൾ മൊത്തം കംപ്ലൈൻ്റ് ആകാനാണ് ചാൻസ്. നോക്കിയാണ് ഇതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ സർവീസ് പ്രശ്നമാണ് ഗൈസ്. ഇവിടെ നോക്കിയാണ്, ഇവിടെ ഇഷ്ടം പോലെ ചെയ്തൊക്കെ ഉള്ളൂ സർവീസിനൊക്കെ.
അപ്പോൾ അവർ നോക്കിയിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെ ഗോപ്രോയുടെ ബാറ്ററി ചാർജൊക്കെ തീർന്നു, ഏകദേശം തീരുമാനമായി. എന്താണ് ഈ ഒരു സെൻസറൊക്കെ മാറ്റണമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താണെന്ന് നോക്കാം. സർവീസും കാര്യങ്ങളും ആ നോക്കിയാൽ കാണാം. ഇത്രത്തോളം വണ്ടികൾ ഇരിപ്പുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വണ്ടികളാണ് ഇരിക്കുന്നത്. നമ്മളെ വണ്ടി ഇനി എപ്പോൾ കിട്ടും? പോവല്ലേ? ഈ സാധനം സൂക്ഷിച്ചു വെച്ചോ. എന്തരാ ഇവിടെ മൊത്തം വണ്ടികളേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ചേതൊക്കെ എടുക്കുന്നവർ സൂക്ഷിച്ചെടുക്കാം. എത്ര മണിക്ക് നമ്മൾ ഇറങ്ങിയെന്നോ. ഒരു എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്തുള്ള ലോക്കൽ വർക്ക്ഷോപ്പിൽ കയറ്റാൻ പറ്റില്ല, ഫുള്ള് പണിയാണ്. അപ്പം ഇനി നമ്മളെ വണ്ടി എടുത്ത് പോയേക്കാം. എൻ്റെ പൊന്നെ, നമ്മൾ ഉച്ചയ്ക്ക് വിളിക്കാന്ന് പറഞ്ഞ് എൻ്റെ ഗോപ്രോ ഞാൻ കംപ്ലൈൻ്റ് ആയി, ബാറ്ററി മാറണം. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് അത് പുതിയ ബാറ്ററി മേടിച്ച് ഇപ്പോൾ വീണ്ടും പ്രശ്നം. ബാറ്ററി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഗോപ്രോ വർക്കാവില്ല. എന്താ ചെയ്യാ? വണ്ടി എടുത്തിട്ട് വേണം. എന്താ ചെയ്തൊക്കെ, രാവിലെ ഇറങ്ങിയതാണ് രാവിലെ. ഗൈസ്, അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഷോറൂമിലൊക്കെ പോയി വണ്ടിയെ കൊടുത്ത് അവിടെ ഫുള്ള് വണ്ടിയാണ് കേട്ടോ. അതായത് ഗോപ്രോയുടെ ചാർജ് കംപ്ലൈൻ്റ് ആട്ടോ, ബാറ്ററി. അതായത് ബാറ്ററി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. റെക്കോർഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകുന്നു. അപ്പം അങ്ങനെ നമുക്കിനി കിട്ടാൻ ഇനി പണിയൊന്നുമില്ല കേട്ടോ. എല്ലായിടത്തുനിന്നും പണിയാണ്. ഗോപ്രോയുടെ ഭാഗത്തുനിന്ന് ഗോപ്രോ, കാറിൻ്റെ ഭാഗത്തുനിന്ന് കാറ്, ബൈക്കിൻ്റെ ഭാഗത്തുനിന്ന് ബൈക്ക്, എല്ലാം പണിയാണ്. എല്ലാം എട്ടിൻ്റെ പണികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്നാണ് നമ്മളെ ഈ കാർ ഇവിടെ നനക്കാൻ പറ്റണത്? ഉടനെ നമ്മൾ കാർ ഇവിടെ നനക്കണം. എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ. ഗൈസ്, അപ്പോൾ അതാ നമ്മളെ കടയിൽ വന്നപ്പോൾ നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ ബാറ്ററിയുടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ കൊറിയർ വന്നിട്ടുണ്ട്. ഐവെല്ലിൻ്റെ സാധനമാണ് കേട്ടോ. 6 മന്ത് വാറണ്ടി വരുന്ന ഒരു ഡ്രില്ലിംഗ് മെഷീൻ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഈ FCക്കും സെറ്റ് ചെയ്യണം, നമ്മൾ ആ ഒരു 250-യും വർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വഴി അങ്ങോട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബാക്കി വിശേഷങ്ങളെ കണ്ടല്ലോ, അതിൻ്റെയൊക്കെ തുടർന്നുള്ള അപ്ഡേറ്റ് വരും. കാരണം നമ്മൾ ചേതക്ക് കൊടുത്തേക്കുന്നു, അതുപോലെ തന്നെ കാറിന് കീ അടിക്കണം, ഫുൾ പണിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പം തൽക്കാലം ഈ രണ്ട് വണ്ടിയുടെ വർക്ക് കൂടെ തീർത്തിട്ട് ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നേരെ ഇളക്കിയേക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ V2-ൻ്റെ അണ്ടർ ബില്ല് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് RCയുടെ കോപ്പി അണ്ടർ ബില്ലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. എൽ ക്ലാമ്പ് കൊടുത്തിട്ട് ഈ കാണുന്ന ലുക്കിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതാണ് നമുക്ക് അണ്ടർബെല്ലി വെച്ചപ്പോൾ ലുക്കും കാര്യങ്ങളും പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് 250-യുടെ ഫോർക്ക് അസംബ്ലി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓയിൽ ചേഞ്ച് ചെയ്യണം, പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് ഓഷൻ വയ്ക്കണം, അതെല്ലാം ജസ്റ്റ് കാണിച്ചു തരാം ഇളക്കിയിട്ട്. ഗൈസ് അങ്ങനെ ഫോർക്കെല്ലാം ഇളക്കി ഇതാ സീലും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പഴയ ഓയിലെല്ലാം ചോർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് തുടച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോർക്കിനാണ് നമുക്ക് സീല് മാറേണ്ട. ഈ ഒരു ഫോർക്കിൻ്റെ സീല് കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓയിൽ മാത്രം മാറിയാൽ മതി. അപ്പോൾ അതിൻ്റെ നമുക്ക് സീല് മാറിയേക്കാം ഗൈസ്. അപ്പോൾ അതാ നമ്മൾ 250 വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു NS 200 കേട്ടോ. ഇതിൻ്റെ അകത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ BS6-ൻ്റെ അതായത് ലേറ്റസ്റ്റ് മോഡലിൻ്റെ ഹെഡ്ലൈറ്റ് ധൂം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് വണ്ടിയാണ് കേട്ടോ. NS 200 തന്നെ ഫസ്റ്റ് മോഡലിനാണ് നമ്മൾ ഈ ഒരു ധൂം ചെയ്യുന്നത്. ഇത് BS6 മോഡലിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് സൈഡിൽ എക്സ് കണക്ക് വരുമായിരുന്നു. അത് നമ്മൾ BS6 കാണുമ്പോൾ ഭയങ്കര ബോറായിട്ട് തോന്നും, പല കസ്റ്റമേഴ്സിനും അത്ര ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഇത് കണ്ട ഈ വണ്ടിയിൽ അത്ര എക്സ് ആയിട്ട് ഫീൽ ചെയ്തില്ല. ചെറിയൊരു 2 DRL സൈഡിലും വന്ന് കറക്റ്റ് നല്ല വ്യൂവും വെട്ടവും കിട്ടുന്ന ഒരു ഹെഡ്ലൈറ്റ് ആക്കി നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലോട്ട് വന്നാൽ ഡൂക്കിനെ സിംഗാമ്പൊക്കെ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഹൈറ്റൊക്കെ കൂട്ടി വേറെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി USD 4 കൂടെ ചെയ്തെടുക്കാന്ന് പറഞ്ഞത് വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറും. പിന്നെ നമ്മളെ ഡൊമിനാറിൻ്റെ സെക്കൻഡറി മീറ്ററൊക്കെ കസ്റ്റമർ എവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ബോഡി വർക്ക് ചെയ്തിട്ടുണ്ട്, പുട്ടി വർക്കൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗിയർ മാറുമ്പോൾ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. പിന്നെ അപ്പോൾ ഇതാണ് നമ്മളെ ഹെഡ്ലൈറ്റ്. നമ്മൾ ആദ്യമായിട്ട് ഫസ്റ്റ് ചെയ്യുന്ന NS 200 ഇതാണ് കേട്ടോ. അപ്പം നമുക്കിനി നേരെ നമ്മളെ ഡൂക്ക് ഫസ്റ്റ് ചെയ്യുന്ന NS 200 ഇതാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിതാ രാത്രി ഇപ്പോൾ എത്ര മണിയായി എന്ന് നോക്കി കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ഇതാണ് നമ്മൾ വീട്ടിൽ പോകുമ്പോഴുള്ള അവസ്ഥ. അതാ ഒരു 10:26 വീട്ടിൽ ഇതുവരെയായിട്ടും പോയില്ല. ഇനി നേരെ വീട്ടിൽ പോകണം, ഒന്ന് കുളിക്കണം, ഒന്ന് ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. അപ്പോൾ എന്തായാലും മച്ചാ അടുത്ത നമ്മൾ ഈ വണ്ടിയുടെ വിശേഷം നമ്മൾ എവിടെ ആയി എന്തായി നമ്മളെ ചേത്തൊക്കെ കൊടുത്തിട്ട് എത്ര ദിവസമായി എന്നൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾ ചേതൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു. എന്തായാലും നല്ലൊരു ഡീറ്റെയിൽ റിവ്യൂ വീഡിയോ എന്തായാലും ഞാൻ പറയും. അതുപോലെ കാറിൻ്റെ അവസ്ഥയും പരിതാപകരമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.